നാട്ടിലെ മഴക്കാല വിശേഷമാണ്. ഇവിടെ വീടുകളൊക്കെ വെള്ളം കയറി. ഞാൻ വീട്ടിലേക്ക് പോവാണ്, പോണ വഴിയാണത്. വീട്ടിലേക്ക് എത്തിയിട്ടില്ല. രാത്രി ഒരു 7 മണിയോട് വീട്ടിൽ നിന്ന് പോയതാണ്, മക്കളെയും ഇവരെയും പുറത്ത് കടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോഴൊന്നും ഇവിടെ വെള്ളമില്ല കേട്ടോ. ഇപ്പോൾ ദാ തിരിച്ച് വന്നപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ വെള്ളമാണ്. വെള്ളത്തിൻ്റെ കാഴ്ചകളാണ്, ഓരോരുത്തരുടെ വീടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നടക്കുന്നത് റോഡാണ് കേട്ടോ, ഞങ്ങളെ റോഡാണ്. അത്രയും വെള്ളമുണ്ട്. ഫ്രണ്ടിൽ പോകുന്നത് കാണാം. ഓരോ വീടുകൾ ഞാൻ കാണിക്കാം. അതായത് പുഴയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളതാണ് റോട്ടിലേക്ക്. അങ്ങനെ പോകുമ്പോൾ ഈ റോഡൊന്നും കുഴപ്പമില്ല. രാത്രി ഞാൻ കാറിലാണ് പോയത്, റോഡൊന്നും കുഴപ്പമുണ്ടായില്ല. ഓരോ വീടുകളും. ഞങ്ങൾ പൊട്ടിച്ചിറ തുരുത്താണ് കോളനി. നീന്തി നീന്തി പോവാണ്. വീട്ടിലേക്ക് ഇനി ഒരു അര കിലോമീറ്റർ പോകണം. വീടിൻ്റെ അവസ്ഥ ഞാൻ ചെന്നിട്ട് കാണിക്കാം. ദാ ഇവിടൊക്കെ മുങ്ങി. ഇതാണ് വിശേഷങ്ങൾ. ഞങ്ങൾ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് താണ്ടിയിട്ട് വേണം വീട്ടിലേക്ക് എത്താൻ. വീട്ടിലെ കാഴ്ചകൾ കാണിക്കാം. കുറേ ആളുകളായി ചോദിക്കുന്നു, എന്തായി വെള്ളം കയറിയോ വെള്ളം കയറിയോ എന്നുള്ളത്. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നടക്കണോണ്ട് കാഴ്ചകൾ കാണിക്കുകയാണ്. ഇതാ ഇത് ഇവിടെ ഒരു വീടുണ്ട്, ആശയിച്ചൊരു വീടാണ്. അത് പൂർണ്ണമായിട്ടും മുങ്ങിയ അവസ്ഥയിലാണ്. ഇതാണ് പുഴ. ശരിക്കും പുഴ കര കവിഞ്ഞേക്കാണ്. മുട്ടോളാണ് ഇപ്പോൾ വെള്ളമുള്ളത് നിലവിൽ. വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒറ്റ രാത്രി കൊണ്ടാണ് ഇത്രയും വെള്ളമായിട്ടുള്ളത് ഇവിടെ. ഇനി അടുത്ത വീടുകൾ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഭീകരമാണ്.
മുത്തൊക്കെയാണ് വരുന്നത്. വെറുതെ കാണിക്കണ്ട നമ്മളെ നാട്. ഇന്നലെ ഞാൻ പോയതെന്ന് രാത്രി 7 മണിയപ്പോ മക്കളെ ആ വെള്ളമില്ല, രാവിലെ വരാന്ന് വെച്ച് പോയതാ.
ആ ഞാൻ കാലത്ത് പോകുമ്പോ കിടക്കുമ്പോഴല്ലടാ പോകുമ്പോ.
ആ ശരി, എന്താ പറയാ, വാപ്പയും ഉമ്മച്ചി അവിടെ ഉണ്ടേ. എന്തായി അമ്മക്ക് എവിടെ പോയി? ആ എവിടെ GHS അല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മളെ സ്കൂളിലായിരുന്നു.
ആ ഉവ്വ, പറഞ്ഞു ഇപ്പൊ.
ആ
ഏയ്, അത് പൊട്ടിയിട്ടുണ്ട്. മറ്റേ ശരിയാക്കണം.
ആ വെള്ളായി. ആ അത്തേക്കാവണം. ഞാൻ പോയിട്ടില്ല, ഞാൻ ഇന്നലെ മരുവിന് പോയതാ. ആ അപ്പൊ പോയതാ. ഇതാണ് അവസ്ഥ. ഇവിടൊക്കെ വീടുകളുണ്ട്. ദാ ഈ വീടൊക്കെ ഇത്രയും വെള്ളമായിട്ടുണ്ട്.
തൃശ്ശൂർക്ക് ബസ് അങ്ങോട്ട് പോണ്ട്, അവരൊന്നും റിട്ടേൺ വരാൻ.
ഇവിടൊക്കെ വെള്ളമാണ്. ശരിക്കും ഇതാണ് പുഴ, കണ്ടില്ലേ? ഇവിടെ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് ഉള്ള. പക്ഷെ അതൊക്കെ കവിഞ്ഞ് ഒറ്റ രാത്രി കൊണ്ട് ഇന്ന് രാവിലെ ഇത്ര വെള്ളമില്ല എന്നാണ് ഇപ്പം ഞാൻ വരുമ്പോൾ ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങോട്ടാണ്, അതൊക്കെ വീടാണ്. കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളെ റോഡ് കഴിഞ്ഞിട്ടില്ല വീട്ടിലേക്ക് എത്താനുള്ള. ഈ വളവ് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നടക്കാൻ വെള്ളം ഉണ്ടാവില്ല. നല്ല ആശ്വാസമുണ്ട്. കണ്ട, ഇതാണ് പുഴ. ഇതവിടെ ഒരു നീല ഷീറ്റ് കെട്ടിക്കണ്ട, അതിൻ്റെ താഴെയാണ് കടവുള്ളത്, കുളിക്കണ കടവ്. അതൊക്കെ മൂടിയിട്ടുണ്ട്. ഇതാ ശരിക്കും ആ ഷീറ്റിൻ്റെ അപ്പുറത്താണ് കടവുള്ളത്. നല്ല കടവൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് കരുവന്നൂർ പുഴയാണ്. കരുവന്നൂർ പുഴ, തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ പുഴയാണ് ഈ കാണുന്നത്. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാനല്ലേ വെള്ളം?
ഇതാണ് അംഗനവാടിയൊക്കെ ഉള്ള സ്ഥലമാണിത്. ആ അറ്റത്ത് കാണുന്നത് അംഗനവാടിയൊക്കെയാണ്. അംഗനവാടിക്കുള്ള വഴിയാണ്, പോകാനൊന്നും പറ്റില്ല, അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ അതാ റോഡ് കുറച്ച് കഴിഞ്ഞ് ഇനി കുറച്ചും കൂടി നടക്കണം വീട്ടിലേക്ക്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ, വീട്ടിലത്തെ വിശേഷം വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. മുമ്പ് അവിടെ വീടുകൾ കാണിക്കാം. സൈഡിലുള്ള വീടുകളിലൊക്കെ വെള്ളമാണ്. ഇതൊരു കായലാണ്. പക്ഷെ അവിടുന്ന് വെള്ളം കുറച്ച് തേട്ടിയിട്ടുണ്ട്, കാണിക്കാം. അവിടെയൊക്കെ വീടുകളാണ്. കണ്ടില്ലേ, വീട്ടിലൊക്കെ ഇത്രയും വെള്ളമുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് ഇല്ല, പക്ഷേ ഇവിടെ വീടുകളൊക്കെ കാണാം. ഇതൊക്കെ വീടാണ്. പിന്നെ ഇവിടുന്ന് ഇതൊരു കായലാണ്. ഈ കായലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കടന്നേക്കാം. അതൊക്കെ വീടാണ്. ഇതൊക്കെ വീടുകളാണ്. ഇതൊക്കെ വെള്ളം കയറിയേക്കാണ്. ഇവിടൊക്കെ വെള്ളമാണ്. ഇതൊക്കെയാണ് റോഡ് ശരിക്കും.